ഞാൻ ഇന്ന് എൻ്റെ നാടൻ സൈക്കിളിൽ വീട്ടിൽ നിന്നും, എൻ്റെ വീട് നിൽക്കുന്ന വാഴമുട്ടത്തു നിന്നും തിരിച്ച് റാന്നി, പ്ലാച്ചേരി, മണിമല, ചെറുവള്ളി വഴി പൊൻകുന്നം എത്തിയിട്ട് അവിടുന്ന് തിരിച്ച് എസ് ആർ വി സ്കൂൾ ജംഗ്ഷനിലെത്തി. അവിടെ വരെ മൊത്തം കിലോമീറ്റർ ഞാൻ ചവിട്ടിയത് അമ്പത്തഞ്ച് പോയിൻറ്റ് നാല് രണ്ട് കിലോമീറ്ററാണ്. അതിന് എടുത്ത സമയം മൂന്ന് മണിക്കൂറും അമ്പത്തിനാല് മിനിറ്റുമാണ്. നല്ലൊരു റൈഡായിരുന്നു, നല്ല രസകരമായ റൈഡായിരുന്നു. ഞാൻ ഒറ്റയ്ക്കായിരുന്നു പോയത്.
നമസ്കാരം. ഞാൻ എൻ്റെ നാടൻ സൈക്കിളിൽ എൻ്റെ വീട്ടിൽ നിന്നും രാവിലെ തിരിച്ചു. രണ്ട് മണിക്കൂർ കൊണ്ട് മുപ്പത് കിലോമീറ്റർ പൊന്തമ്പുഴ വനത്തിലെത്തി. ഇനിയും മുമ്പോട്ട് പോവുകയാണ്. പൊന്തമ്പുഴ വനം റാന്നി കഴിഞ്ഞ് പ്ലാച്ചേരി കഴിഞ്ഞാണ് പൊന്തമ്പുഴ വനം. പൊൻകുന്നം പാലാ ഒക്കെ റൂട്ടാണ്. ഇവിടുത്തെ വനം നല്ല സുന്ദരമാണ്. പക്ഷേ പൗരബോധമില്ലാത്ത നമ്മുടെ ജനം ഇവിടെല്ലാം വേസ്റ്റും മറ്റു സാധനങ്ങളെല്ലാം കൊണ്ടിട്ട് അതീവ ദുർഗന്ധമാണ് ഇവിടെ. വനം സുന്ദരമാണ്, പക്ഷേ ഇവിടെ ഒന്നും നിൽക്കാൻ പറ്റത്തില്ല, അതുപോലെ ദുർഗന്ധമാണ്. ഉണ്ടോ, വേസ്റ്റുകളുടെ ഒരു കൂമ്പാരം തന്നെയാണ്. നമ്മുടെ പൗരബോധം ഇങ്ങനെയാണ്, പൗരബോധം. എന്തായാലും കാഴ്ച മനോഹരമാണ്. ഇനി ഞാൻ മുമ്പോട്ട് പോവുകയാണ്. എത്ര കിലോമീറ്റർ ചവിട്ടാൻ പറ്റുമെന്ന് അറിയത്തില്ല, എന്നാലും കഴിയുന്നിടത്തോളം ചവിട്ടുക. ചെറുവള്ളി അമ്പലത്തിൻ്റെ മുന്നിലെത്തി. മൂന്ന് മണിക്കൂറും ആറ് മിനിറ്റും നാൽപ്പത്തിനാല് മുക്കാൽ കിലോമീറ്റർ. ഇനിയും പൊൻകുന്നമാണ്. ഞാൻ സൈക്കിൾ പൊൻകുന്നം എത്തി. പൊൻകുന്നം ഗിയറുള്ള കൂടിയ സൈക്കിൾ ഉപയോഗിക്കുന്നതിനേക്കാൾ വളരെ ആയാസകരമാണ് നമ്മുടെ നാടൻ സൈക്കിൾ ഉപയോഗിക്കുന്നത്. നാടൻ സൈക്കിൾ ഷോർട്ട് ഡിസ്റ്റൻസിലേക്ക് കൊള്ളാം, എങ്കിലും വളരെ ആയാസകരമാണ്. മൂന്ന് മണിക്കൂറും നാൽപ്പത്താറ് മിനിറ്റ് കൊണ്ട് അമ്പത്തൊന്ന് പോയിൻറ്റ് നാല് അഞ്ച് കിലോമീറ്റർ, അമ്പത് അമ്പത്തൊന്ന് കിലോമീറ്ററും നാനൂറ്റമ്പത് മീറ്റർ പൊൻകുന്നം വരെ എൻ്റെ വീട്ടിൽ നിന്നും. പൊൻകുന്നം ദേവസഹായം ബാറാണ്. കൈയൊക്കെ വിറയ്ക്കുന്നു ബാറ് കണ്ടപ്പോഴല്ല, സൈക്കിൾ ചവിട്ടി. ദേവസഹായം, ദൈവസഹായം അതുകൊണ്ട് നല്ല അച്ചായന്മാരുടെയാണ്. പൊൻകുന്നം ജംഗ്ഷനിൽ നിന്ന് ഇടത്തോട്ട് കോട്ടയം പാല, വലത്തോട്ട് കുമിളി എഴുപത്തഞ്ച് kilo. Ponkunnam mini civil station, വലത്തോട്ട് പാല.
പൊന്നും പൊൻകുന്നത്ത് നിന്ന് തിരിച്ച് ചിറക്കടവ് മഹാദേവ ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ടിലെത്തി. ഇതേതാ സ്ഥലം? ഏതാ? S R V S R V school junction. Ponkunnam നേരെ തിരിച്ച് S R V school junction എത്തി. ഇന്ന് പൊൻകുന്നം വരെ വരെ സൈക്കിൾ ചവിട്ടി സൂര്യപ്രകാശം അടിച്ച് കണ്ടോ? കാണാം കണ്ടോ? സൂര്യപ്രകാശം അടിച്ച് സ്ലീവ്ലെസ് ബനിയനിട്ട് വെയിൽ കൊണ്ട് ചവിട്ടിയാ കണ്ടോ? കാണാം കണ്ടോ? പാട് കണ്ടോ? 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 ഇത്രയും വെയിൽ കൊണ്ടു വീട്ടിൽ നിന്ന് പൊൻകുന്നം വരെ നല്ല കൊട്ട വെയിലായിരുന്നു. അതുകൊണ്ട് അതിൻ്റെ പാടാ കാണാം. നല്ലതാണോ? ഇന്ന് പൊൻകുന്നം വരെ സൈക്കിൾ ചവിട്ടി, വെയിൽ കൊണ്ട് സൈക്കിൾ ചവിട്ടി. അത് വെയിലടിച്ചതിൻ്റെ കണ്ടോ, സ്ലീവ്ലെസ് ബനിയനിട്ട് സൈക്കിൾ ചവിട്ടുന്നേ. ബനിയൻ ഇട്ടിരുന്ന അത്രയും ഭാഗം വെളുത്തിരിക്കുന്നുണ്ടോ, ബാക്കി കറുത്തു. ടാൻ എന്തുവാ, ടാനോ ഉണ്ടോ? ഉണ്ടോ? ഇല്ലേ കാണാം. ഇവിടെ ഇവിടെ കണ്ടോ?